നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ സുനിൽ നരൈൻ തീക്കാറ്റായിട്ട് മാറി. അദ്ദേഹം സെഞ്ചുറി കുറിച്ചു. അതോടുകൂടി രാജസ്ഥാൻ റോയൽസിൻ്റെ പ്ലാനുകളെല്ലാം തെറ്റുന്ന കാഴ്ച. ടോസിൽ ലഭിച്ച RR bowl ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചതാണ്. പക്ഷേ KKR നിശ്ചിത 20 ഓവറുകൾ പൂർത്തിയാകുമ്പോൾ 6 വിക്കറ്റിന് 223 എന്ന പടുകൂറ്റൻ സ്കോറാണ് ഉയർത്തിയിരിക്കുന്നത്. വമ്പൻ ലക്ഷ്യമാണ് RRന് മുന്നിലേക്ക്. ഈഡൻ ഗാർഡൻസിൽ അത് എളുപ്പമല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഫിൽസാൾട്ടും സുനിൽ നരേനും ചേർന്ന് ഓപ്പൺ ചെയ്തപ്പോൾ ഫിൽസാൾട്ടിന് കഴിഞ്ഞ കളിയിലെ മികവ് ആവർത്തിക്കാൻ കഴിഞ്ഞില്ല. 13 പന്തിൽ നിന്ന് 10 റൺസ് എടുത്ത അദ്ദേഹത്തെ ആവേശ് ഖാൻ മടക്കി. പിന്നെയാണ് സുനിൽ നരേനും രഘുവൻഷിയും ചേർന്നുകൊണ്ടുള്ള തട്ടുപൊളിപ്പൻ കൂട്ടുകെട്ട്. അവർ രണ്ടുപേരും ചേർന്നുകൊണ്ട് സ്കോറ് 100 കടത്തുന്ന കാഴ്ച കണ്ടു. 106-ലെത്തി നിൽക്കവെയാണ് രഘുവൻഷി മടങ്ങുന്നത്. 18 പന്തിൽ നിന്ന് 5 ഫോറും 5 ഫോറുകളുടെ സഹായത്തോടെ അദ്ദേഹം 30 റൺസാണ് അടിച്ചത്. Shreyas iyer 11 റൺസുമായിട്ട് മടങ്ങി. Russell 13 റൺസുമായിട്ട്. Venkatesh Iyer ക്ക് 8 റൺസാണ് എടുക്കാൻ കഴിഞ്ഞത്. അങ്ങനെ ഒരു ഭാഗത്ത് വിക്കറ്റുകൾ വീഴുമ്പോഴും അതിമനോഹരമായിട്ട് സ്കോർ ചെയ്തു പോയ സുനിൽ നരേൻ സെഞ്ചുറിയാണ് കുറിച്ചത്. 56 പന്തിൽ നിന്ന് 109 റൺസ്. 49 പന്തുകളിലാണ് അദ്ദേഹത്തിൻ്റെ സെഞ്ചുറി പിറക്കുന്നത്. Yuzvendra Chahal ഇനൊക്കെ അടിച്ചിട്ടങ്ങ് പരത്തി. 16-ാമത്തെ ഓവർ ചാഹൽ എറിഞ്ഞപ്പോൾ പിറന്നത് 23 റൺസാണെന്ന് ഓർക്കുക. അദ്ദേഹം 4 ഓവറുകളിൽ 54 റൺസ് വഴങ്ങുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഏതായാലും വമ്പൻ സ്കോറാണ് ഉയർത്തിയിരിക്കുന്നത്. നിശ്ചിത 20 ഓവറുകൾ പൂർത്തിയാകുമ്പോൾ 6 വിക്കറ്റിന് 223. സഞ്ജുവിനും സംഘത്തിനും ഇത് മറികടക്കാൻ കഴിയുമോ? കാത്തിരുന്ന് കാണണം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.